ഫ്രണ്ട്സ്, rhyno vlogs വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്ന് ഒരു ക്രൂരതയുടെ ഒരു കാര്യം തന്നെയാണ് ഇന്ന് ഇന്നലെ നടന്നിരുന്നത്. അതായത് പോലീസ് ഒരു മോഷണ കുറ്റം ആരോപിച്ചൊരു പാവപ്പെട്ട ഒരു ദളിത് സ്ത്രീയെ പിടിച്ചുകൊണ്ടുപോയും അവരോട് വളരെ മോശമായ രീതിയിൽ ഒരു എന്താ പറയുക വേണ്ടത്, മുട്ടനാടിനെ അറക്കാൻ കൊണ്ടുപോയില്ലേ, അറക്കാൻ കൊണ്ടുപോകുമ്പോൾ അവർ പച്ചവെള്ളമെങ്കിലും കൊടുക്കില്ലേ, അതിനോട് ഇച്ചിരി ദയ കാണിക്കില്ല, അത് മാ അതുപോലും കാണിക്കാത്ത ഒരു ക്രൂരതയെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്നലെ ഒരു വീട്ടിൽ നിന്ന്, തിരുവനന്തപുരം ആ ഭാഗത്ത് വീട്ടിൽ നിന്ന് ജോലി വീട്ടിൽ നിന്ന് ഒരു മോ മാല മോഷ മാല കാണാതാവുന്നു. അപ്പോൾ അവിടെ വീട്ടിൽ ജോലിക്കായിരുന്ന ഈ സ്ത്രീ, ബിന്ദു എന്ന സ്ത്രീയെ ഒരു ആ വീട്ടുകാർ പരാതി കൊടുത്തു വിളിപ്പിക്കുന്നു. ആ ഇവർ ആ മാല ഉടമയ്ക്ക് കിട്ടി. എന്നിരുന്നാലും ഇവരോട് ആ വളരെ മോശമായ രീതിയിൽ പോലീസുകാർ കാണിച്ച ഒരു എന്താ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മുട്ടനാട് അറക്കാൻ കൊണ്ട് പച്ചവെള്ളം കൊടുക്കില്ല, ആ അതുപോലും പോലും കാണിച്ചിരുന്നില്ല. ഇനി എന്താണ് ആ ചേച്ചിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് നോക്കാം, ആ സ്ത്രീയുടെ വാക്കുകളിൽ നിന്ന് നോക്കാം.
വട്ടപ്പാറ ബൈജു എന്ന് പറഞ്ഞ സാറാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ പരാതി കൊടുത്തവർ എസ് ഐയുടെ അടുത്തിരിക്കുന്നു. അവർ ഞാൻ ചെന്ന് മേഡം, അപ്പോഴേ എസ് ഐ പറഞ്ഞു ഇവരെ മാല കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല മേഡം, അങ്ങോട്ട് നീങ്ങിയില്ലടീന്ന് പറഞ്ഞു. അപ്പം ഇപ്പുറത്ത് കൊണ്ടുവന്ന് എന്നെ ബാഗെല്ലാം പരിശോധിച്ച് എന്നെ ഫുള്ള് പരിശോധിച്ച് പിന്നെ വേറെ വനിതാ പോലീസിൻ്റെ റൂമിൽ കൊണ്ടുപോയി എന്നെ ഡ്രസ്സെല്ലാം മാറ്റിച്ച് എന്നെ പരിശോധിച്ചു. ഒത്തിരി ചീത്ത പറഞ്ഞു. അവരെ വണ്ടിയിലാണ് ഇവിടെ എന്നെ കൊണ്ടുവരികയും കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ വീണ്ടും വിളിക്കും ചോദ്യം ചെയ്യാൻ. വീണ്ടും അവിടെ പോലീസിൻ്റെ അടുത്ത് ചെന്നിരുന്ന് മാല കൊടു മാല കൊടു നിന്നെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരിയൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ മക്കളെ പറഞ്ഞു. അത് അവരാരേലും കൂടെയൊക്കെ ഇറങ്ങി അങ്ങ് പൊക്കോളും. പിന്നെ ജയിലിൽ നിന്ന് വിടത്തുമില്ല. പിന്നെ നാട്ടുകാർ എന്നെ സ്വീകരിക്കുകയില്ല. എൻ്റെ ഭർ എൻ്റെ ഭർത്താവ് എന്നെ കളഞ്ഞിട്ട് പോയി വേറെ വിവാഹം കഴിക്കും. നാല് പേരും കൂടെ റൂമിൽ കൊണ്ടുപോയിട്ടാണ് അവർ അടിക്കാനൊക്കെ വന്നു.
ആ ഇത് തന്നെയാണ് ആ ചേച്ചിയോട് പെരുമാറിയത്, ആ പാവപ്പെട്ട സ്ത്രീയെ അവരോട് ഇങ്ങനെ മോശമായിട്ട് തന്നെ എടി പാടി പോടി എന്നിട്ട് വിവസ്ത്രയാക്കുകയും ചെയ്തു.
ഭക്ഷണം അവർ രണ്ട് ഒന്നര ദിവസം എനിക്ക് തന്നിട്ടില്ല.
ആ മാതിരി രീതിയിലുള്ളൊരു ക്രൂരതയാണ് പോലീസുകാർ കാണിച്ചത്. ഏ ഇതെന്ത് റൈറ്റ്സാണ് ഇവിടെ ഉള്ളത്? ഞാൻ ചോദ്യം ചെയ്യാൻ വന്ന് മാന്യമായിട്ട് രീതി ചോദ്യം ചെയ്യുക, ഒന്നുകൂടെ വിശദമായിട്ട് അന്വേഷിക്കാം. അല്ലെ ആ വീട്ടിൽ ചെന്ന് മാല കിട്ടി, ഇത് നിന്നിട്ടും ആ വീട്ടുകാർക്ക് ആ ചേച്ചിക്ക് ഇപ്പം എന്ത് എന്തൊക്കെ ആരോപണമായിരിക്കും, ആ ചേച്ചിക്കൊണ്ട് മാനസികാവസ്ഥ എന്താ, നാട്ടുകാരെങ്ങനെയാണ്, ബന്ധുക്കളുടെ ഇടയിൽ ആ ചേച്ചിയുടെ വില എന്തായി? ഞാൻ പാവം പിടിച്ച ചേച്ചി അത് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഓരോരുത്തരുടെ വീട്ടിൽ ഒരു പട്ടിണിയും ദാരിദ്ര്യവും മാറ്റാൻ വേണ്ടിയാണ് സാധാരണക്കാർ കണ്ടവരെ വീട്ടിൽ പോയി ഈ ജോലി ചെയ്യുന്നത്. ഏ മോഷണക്കുറ്റം ആരോപിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോയി കെട്ട് വിവസ്ത്രയാക്കി എടി വാടി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയും ചെയ്തു. എന്നിട്ട് എങ്ങാണ്ട് ടോ വെള്ളം ഭക്ഷണം പോലും കൊടുത്തില്ല എന്നുള്ളതാണ്.
എന്ത് ഇത് എന്ത് റൈറ്റ്സാണിത്? അല്ലെങ്കിൽ ഇതിലും കൂടുതൽ കൊടും ക്രൂര കുറ്റകൃത്യങ്ങളൊക്കെ നടത്തിയവരൊക്കെ ഉണ്ടല്ലോ. എന്നെ അവരെയൊക്കെ കൊണ്ടുപോയി തീറ്റ തിന്ന് കൊഴുപ്പിക്കണ്ടല്ലോ ജയിലിൽ. ഒരു നേരത്തെ ഭക്ഷണമോ ഒരു വെള്ളമോ ഒന്നും ചോദിച്ച് വെള്ളം കൊണ്ട് ടോയ്ലറ്റ് വെള്ളം കണ്ട് കുടിക്കാൻ കൊടുത്തത്. ഇത് എന്ത് എന്ത് കാടത്തരാണ് ഈ കിടന്ന് കാണിക്കുന്നത് ഈ പോലീസുകാർ? ഏ ഇത്ര ഇത് നാ എങ്ങനെയാണ് ഈ മുഖ്യമന്ത്രി ദൈവത്തെ ഓർത്ത് ഇത്ര ഇത്ര ആൾക്കാർ സർവീസിൽ വെക്കരുത്. എനിക്ക് കേട്ടിട്ടുണ്ടെന്ന് പണ്ടൊക്കെ മർദ്ദനമേറ്റ സാറിന് പിണറായി വിജയൻ സഹാവൊക്കെ പണ്ട് സഹാക്കളൊക്കെ ഒരുപാട് മർദ്ദനങ്ങളൊക്കെ ആയിട്ടുണ്ട്, പോലീസ് മർദ്ദനങ്ങളൊക്കെ ആയിട്ടുണ്ടെന്നാണ്. താങ്കൾക്ക് അറിയാൻ പാടില്ലേ മുഖ്യമന്ത്രി ഇവരുടെ ക്രൂരതകൾ, മൂന്നാം മുറകൾ? ഒരു പാവം നിരപരാധിയായൊരു സ്ത്രീയെ ഏഹ് ഇത്ര ആൾക്കാർക്ക് ശക്തമായ നടപടി നടപടിയെടുക്കണം. അതിനാ അവരെ പരാതിക്ക് അതിന് നടപടി അവർക്ക് നീതി കിട്ടിയേ തീരൂ. ഇനി ഇവരുടെ ഹസ്ബൻഡ്, അതായത് ഈ ചേച്ചിയുടെ ഭർത്താവ് കാണാൻ പോയി, ജയിലിൽ കാണാൻ പോയി. ഇനി അവരോടും പോലീസുകാർ വളരെ മോശമായിട്ടുണ്ട്. ജയിലിലെ ഭർത്താവും മകനും കാണാൻ പോയി, ഭക്ഷണം കൊടുക്കാൻ പോയി. ഇവർ കൊടുക്കില്ലല്ലോ, കൊടുക്കാൻ വേണ്ടി പോയി. അന്നേരം ആ അവരോട് പെരുമാറിയ ആ ചേട്ടൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഞാൻ എൻ്റെ ഭാര്യയെ കാണാൻ ചെന്നപ്പം അവിടെ ഒരു പോലീസുകാരൻ പറയണ്, എന്നെ തെറി വിളിച്ചിട്ട് പറഞ്ഞു, നീ മാത്രം കണ്ടുപോലും വെളിയിലിട്ടാന്ന്.
ആരായിരുന്നത്?
ആ പോലീസുകാരനെ എനിക്കറിയില്ല, അവരും കാക്കി കാക്കിയിലല്ല, സിവിൽ ഡ്രസ്സില്ല, എസ് I ഇല്ല, എസ് I ഇല്ല.
എസ് I ആണോ? അല്ല.
പോലീസിനെ കണ്ടറിയാം എനിക്ക്.
ആ, എന്താ പറഞ്ഞത്?
വെളിയിൽ നിന്നില്ല, നീ മാത്രം എൻ്റെ ഭാര്യയെ കാണരുത്, ഞങ്ങൾക്കറിയാം, അവർ കോടതി കൊണ്ടുവരുമ്പോൾ നീ പതിനൊന്ന് മണിക്ക് കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്.
ഭക്ഷണമായിട്ട് ചെന്നപ്പോ എന്താ പറഞ്ഞേ?
ഭക്ഷണമായിട്ട് ചെന്നപ്പോൾ എൻ്റെ മോനെ ചെന്നത്, എന്നെ ദൂരെ നിർത്തിയിരിക്കുകയല്ലേ. എൻ്റെ മോൻ ചെന്ന സമയത്ത് പറഞ്ഞു, നീ അന്ന് ഭക്ഷണം കൊടുക്കണ്ട, നീയൊക്കെ ഭക്ഷണം കൊടുത്ത് ഒരു പ്രതിയെ കിട്ടിയപ്പോൾ ഭക്ഷണം കൊടുത്ത് വിഷം കൊടുത്ത് കൊല്ലാൻ കൊണ്ടുവരണമെന്ന് എൻ്റെ മോനൊക്കെ പറഞ്ഞത്.
ആ.
ആ, ഒരു കാക്കി യൂണിഫോം പോലും ഇല്ലാത്ത പോലീസ് സ്റ്റേഷനിൽ ആ യൂണിഫോം ഇല്ലാണ്ട് ആ എനിക്കറിയില്ല കേട്ടോ. അയാളെ തെറിയും വിളിച്ച് അയാൾ കാണാൻ കൂടി അതിനൊഴിച്ചില്ല. ഇതെന്ത് എന്താണ് ഈ ഒരു സാധാരണക്കാരനായ ഒരു പണ്ടൊക്കെ ഒരു കൊടും ക്രിമിനലുണ്ടായ രാഷ്ട്രീയക്കാരുടെ പിൻബലം ഉണ്ടാവും, ആ അല്ലെങ്കിൽ എന്തെങ്കിലും പണ സ്വാധീനം ഉണ്ടാവും. ഈ രാഷ്ട്രീയക്കാരുടെ പിൻബലമോ പണമോ സ്വാധീനമോ ഇല്ലാത്ത സാധാരണക്കാർ നിരപരാധികൾ പിടിക്കപ്പെടുമ്പോൾ അവരെ ദളിതരാണെന്ന് സാധാരണക്കാരെ കാണുമ്പോൾ തന്നെ ഈ പോലീസുകാർക്ക് നല്ല ചൊറിച്ചിലുണ്ട്. അവർ കയറി ചെന്ന് തല്ലാൻ നോക്കി, അവർ തെറി വിടുന്നത് അതെൻ്റെ വർത്താനാ പറഞ്ഞ കൊച്ചു നിങ്ങളോ കൊടുത്തില്ല, ആ ചോറ് കൊണ്ടുവന്ന് കൊടുത്ത കുഞ്ഞിൻ്റെ നിങ്ങൾ വിഷം കലർത്തിയാണോ കൊണ്ടു കൊടുക്കണേന്ന് പറഞ്ഞു. ഇവരൊക്കെ എന്ത് മനസാക്ഷിയില്ലാത്തവരാ. ഏഹ് ഇത്ര ആൾക്കാർ എന്തിനാണെങ്കിലും വെച്ച് പൊറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റിൽ? ഏഹ് സാധാരണക്കാരെ സേവിക്കാൻ, ജനങ്ങളെ സേവിക്കാൻ വേണ്ടി, ദ്രോഹിക്കാനല്ല പോലീസ്. അത് ഇന്ന് ആദ്യത്തെ സംഭവമല്ല, ഒരുപാട് സംഭവങ്ങൾ ഇതുണ്ട്. അപ്പോൾ ആ ഒരു നിരപരാധിയല്ല പാവം ചേച്ചിക്ക് പിന്നെ എന്ത് നീതിയാണ് കിട്ടിയത്? ഇവർക്ക് എന്ത് സുഖമാണ് കിട്ടിയത്? ആ പാവം ചേച്ചി അവിടെ നിന്ന് കരയുക. ഏ ഇത്ര നിരപരാധിയായിപ്പോയി, നിരപരാധിയായി. ആ വീ മാല ശരിക്കും ഒന്ന് ആദ്യം ഒന്ന് അരിച്ച് പറക്കാറുന്നു. ആ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടും ഇത്ര ഈ അവർക്കുണ്ടാകുന്ന മാനനഷ്ടത്തിന് ആര് സമാനം പറയും? ആ ചേച്ചിയുടെ വില എന്തായി? ആ ചേച്ചിക്ക് പിള്ളേരുണ്ട് പഠിക്കാൻ പോണ. നിൻ്റെ അമ്മ കള്ളിയായില്ലേ, മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിനകത്തെ പോലെ. അവരങ്ങനെ ആ സിനിമയെ കണ്ടിട്ടായിരിക്കും ഇവർ പറഞ്ഞു വീട്ടിൽ ജോലിക്കാരി മാല എടുത്തു എന്നും പറഞ്ഞത്. അപ്പോൾ അവർ സിനിമാ മേലിലൊക്കെ അവരോട് പരാതി പറഞ്ഞ് ശരിക്കും നോക്കിയില്ല. എന്നിട്ട് ഒരു കാര്യം ഇവർ സ്റ്റേഷനിൽ വിളിപ്പിച്ച് രീതി ഈ രീതിയിൽ മോശമായി പെരുമാറി. ഇത്ര ഒരു ചീപ്പായൊരു പോലീസ് സിസ്റ്റമാണ് ഇവിടെ നാട്ടിലുള്ളത്. ഈ പണക്കാരായി വരുന്ന വേറെ പ്രതികളൊക്കെ ആണെങ്കിൽ രാഷ്ട്രീയക്കാർ പിൻബലമുണ്ട്, ഇവർ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരിക്കും നടത്തണത്. ഇവർ ബിരിയാണി തന്നെ കൊടുക്കും. ഇതിനും ക്രൂര കൃത്യങ്ങൾ ചെയ്തിട്ട് അവന്മാർക്ക് ബിരിയാണി ഇതൊക്കെ മേടിച്ചു കൊടുക്കും. അതൊന്നും മേടിച്ചു കൊടുക്കില്ല, ഒരു വെള്ളമെങ്കിലും കൊടുക്കാറുണ്ട്. ടോയ്ലറ്റിൽ വെള്ളം കൊണ്ട് കൊടുത്തത്. ഇവിടെ എന്താണ് ഈ സിസ്റ്റം സംഭവിക്കുന്നത്? ഏ എന്ത് എന്തുകൊണ്ട് ഇവരെയൊക്കെ വെച്ച് പൊറുപ്പിക്കുന്നു? ശക്തമായിട്ട് ഈ ഒരു കാണിച്ച കാര്യം ഇത് അവസാനത്തെ ആളാവണം. ഏ ഒരു സാധാരണക്കാരെ നേരത്തേക്ക് ആക്രമിക്കാൻ പാടില്ല. പോലീസുകാരെന്തെങ്കിലും കയറി തല്ലാനുള്ളവരല്ല. എന്നിട്ട് നിങ്ങൾ മർദ്ദനമാകാം, അത് കുറ്റവാളികളെന്ന് തെളിയിക്കപ്പെടുന്ന വ്യക്തികൾക്ക് നേരെ ആവാം. അതായത് ഒരു സാധാരണ സ്ത്രീയെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഏഹ് ഒരു കൊള്ള സിനിമയും കണ്ടിട്ട് തന്നെ, ആക്ഷൻ ഹീറോ ബിജു സിനിമ കണ്ടിട്ട് തന്നെയാണ് ചെയ്തത്. ഇത്രയും ക്രൂരത കാണിച്ചു വെച്ചവർ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ദൈവത്തെ ഓർത്ത് ഇത്രയും ആളുകളെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഒരു സാധാരണക്കാരെ സേവിക്കാനുള്ളതാണ്, ദ്രോഹിക്കാനുള്ളതല്ല. ഇവർക്ക് ഈ സ്ത്രീക്കൊന്ന് ഈ പാവപ്പെട്ട സ്ത്രീക്ക് ഒരു നീതി നടപ്പാക്കിയേ പറ്റൂ. മുഖ്യമന്ത്രി ഇത്തിരി ഇനി അവസാനത്തെ ആളാവണം. ഇനി ഒരു ഒരു സ്ത്രീകൾക്കൊരു സാധാരണക്കാർക്ക് ഇങ്ങനെ പറ്റരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Thanks.